ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ഇട്ട ആൾക്കുള്ള ഗിഫ്റ്റ് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു രസകരമായ ചോദ്യമുണ്ട്. അതിന് ആൻസർ പറയുന്നവർക്കായിരിക്കും കേട്ടോ നമ്മൾ ഇന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ എത്ര കേക്ക് ഫൈനൽ നമ്മൾ ചെയ്ത് കാണിക്കുന്നുണ്ട് എന്ന് പറയുക. കറക്റ്റായിട്ട് ആൻസർ പറയുന്നവർക്ക് നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നാളത്തേക്കുള്ള നമ്മുടെ കേക്കിൻ്റെ ക്രം കോട്ടും ഫൈനലൊക്കെ ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് കരുതി വൈകിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്. ഇനിയും അധികം ഏതെങ്കിലുമൊക്കെ ഓർഡർ വന്നു കഴിഞ്ഞാൽ ഒന്നിച്ച് ചെയ്യാമെന്ന് കരുതി നമ്മൾ വൈകുന്നേരം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കെല്ലാം വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. രണ്ട് ഓർഡറും നമുക്ക് കരുനാഗപ്പള്ളിയിൽ നിന്നാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടും നമ്മുടെ പുതിയ കസ്റ്റമറാണ്. നമ്മൾ ഫില്ലിങ്സിൻ്റെ കാര്യത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ഏത് കേക്കായാലും ഫില്ലിങ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഒരു ടു ടയർ കേക്കാണ് കേട്ടോ. അപ്പോൾ എട്ട് ഇഞ്ചും സിക്സ് ഇഞ്ചും ആ ഒരു പാനലാണ് നമ്മൾ ഈ ഒരു ടു ടയറിൻ്റെ രണ്ട് കേക്കുകൾ സെറ്റാക്കി എടുത്തേക്കുന്നത്. പിന്നെ രണ്ടാമത് വന്നിട്ടുള്ളത് ടോൾ കേക്ക് ആയിരുന്നു. അത് നമ്മളൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ടോൾ കേക്ക്. പിന്നെ നമുക്കിത് ആ ഒരു ചെറിയ കേക്ക് ഉണ്ടായിരുന്നു. അത് നമുക്ക് പെട്ടെന്ന് ഷോപ്പിൻ്റെ അടുത്ത വീട്ടിൽ നിന്ന് വന്നൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് ഒരു ബേബി ഗേളിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇതാ ഇതേപോലെ സ്റ്റുഡിയോ പ്രിൻ്റ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് സെറ്റാക്കിയിരിക്കുന്നത്. കിഡ്സിനൊക്കെ ഇതാ ഇങ്ങനത്തെ മോഡൽസ് ഭയങ്കര ഇഷ്ടമാകും. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാ ഇത്രയേ ഉള്ളൂ. പിന്നെ അമ്മയുടെ പേര് കൂടി നമ്മളൊന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ എങ്ങനെയുണ്ട് ഈ കേക്ക്? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ സ്കൂളിലേക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അത് നമ്മളിതാ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ബേബി ബോയ്സിനൊക്കെ വേണ്ടിയിട്ട് വലിയ കുട്ടിയാണ്, എന്ത് ഡിസൈൻ ചെയ്യാനാണ്. അപ്പോൾ പെട്ടെന്ന് മൈൻഡിൽ വന്നൊരു കോമ്പിനേഷൻ ആയിരുന്നു ഈ രണ്ട് കളറ്. അപ്പോൾ അതിൽ ഇങ്ങനെയാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മളത് ഡെലിവറി ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ പിറ്റേ ദിവസം രാവിലെയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് കൊല്ലത്തേക്കാണ്. കാരണം ഇന്ന് നമ്മുടെ കേക്ക്, അതായത് ഇന്നലെ നമ്മൾ ചെയ്ത ഒരു പ്ലം കേക്ക് ഡെലിവറി ചെയ്യാനായിട്ടാണ് കേട്ടോ പോകുന്നത്. പത്ത് മുപ്പത്തി മൂന്ന് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തേക്ക് നമ്മൾ കേക്കും കൊണ്ട് പോകണമെങ്കിൽ നമ്മുടെ കേക്കിൽ എന്തോ ഒരു രഹസ്യമുണ്ട് അല്ലേ? അതാണ് നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് തന്നിട്ടൊരു വിശ്വാസമുണ്ട്. ആ ഒരു ട്രസ്റ്റ് അത് നമ്മൾ ഒരിക്കലും തെറ്റിക്കില്ല കേട്ടോ. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. യാദൃശികമായി എങ്ങനെയോ നമ്മുടെ ആ ഒരു നമ്മളിലേക്ക് വന്നതാണ്. സ്ഥിരമായിട്ട് നമ്മൾ അവർക്ക് കേക്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കായിട്ടാണ് കേട്ടോ നമ്മൾ അവിടേക്ക് പോകുന്നത്. ഇപ്പം ആർ പി മാളിലായിരുന്നു. അപ്പം നേരത്തെ നമ്മുടെ വീഡിയോ നോക്കിയാൽ അറിയാം, എല്ലാ ഇയറും നമ്മൾ ആ ഇവിടത്തേക്ക് കേക്ക് കൊടുക്കാറുണ്ട്, ബർത്ത്ഡേക്സ് ഓർ ഹൽദിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾസൊക്കെ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നേക്കുള്ളത്. ഇതിൻ്റെ സിക്സ്ത് ഫ്ലോറിലാണ് നമ്മൾ ഈ ഒരു കേക്ക് കൊടുക്കേണ്ടത്. ഡീറ്റെയിൽസ് ഒക്കെ നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സിക്സ്ത് ഫ്ലോറിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കേക്ക് അവർക്ക് കൊടുക്കാം. അവർക്ക് ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പം ക്യാരറ്റ് ആൻഡ് ക്യാരറ്റ് കേക്കിനായിരുന്നു പറഞ്ഞത്. നമ്മൾ ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്.
അത് ഡെലിവറി ചെയ്യാൻ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ ഹാപ്പി, നമ്മൾ ഹാപ്പി, സേഫായിട്ട് നമ്മൾ ആ ഒരു കേക്ക് നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നീതു കുട്ടി. നീതുവിൻ്റെ കെയർ ഓഫിലാണ് കേട്ടോ ഈ ഒരു ഓർഡർ വന്നത്. ഒരുപാട് ഓർഡറുകൾ നമുക്ക് നീതുവിൻ്റെ ഇതിൽ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ അവിടെ ഇറങ്ങി. അവിടെ പിന്നെ കുറച്ചധികം വീഡിയോസൊക്കെ ചുമ്മാ ഷൂട്ട് ചെയ്തു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെയൊക്കെ. അപ്പോൾ പിന്നെ അവിടുത്തെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമുക്ക് അത് തന്നെയല്ല, ഇത്രയും യാത്ര ചെയ്ത് ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു. അപ്പോൾ കുറച്ചൊന്ന് റെസ്റ്റ് ആകട്ടെ എന്ന് കരുതി. പിന്നെ നമുക്ക് അവിടുന്ന് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യണമായിരുന്നു. അപ്പോൾ ആ ഒരു ഷോപ്പും ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ ഡിലേ ആകും ഓപ്പൺ ആകാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് ഒരു അര അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ തന്നെ കുറച്ച് സമയം നിന്നു. അങ്ങനെ നമ്മൾ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് രണ്ട്, അതായത് തിരിച്ച് ഷോപ്പിൽ ചെന്നിട്ട് ഏകദേശം രണ്ട് കേക്ക് രണ്ട് കേക്കും പിന്നെ കുറച്ചധികം പ്ലം കേക്ക്സ് നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ടുണ്ട്. ഒരു ടു ടയർ കേക്ക് ഉണ്ട്. അത് മോളുടെ ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് വന്നിട്ടുള്ള ഓർഡർ ആയിരുന്നു. ഒരെണ്ണം നമ്മുടെ പുതിയൊരു കസ്റ്റമറാണ്. ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് നമുക്ക് പുതിയ കസ്റ്റമേഴ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒന്ന് ഡെലിവറി ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഷോപ്പ് തുറന്നിട്ടുണ്ട്. നമ്മൾ അന്നേരം അവിടേക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പം നമ്മൾ ആർ പി മാളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് നമ്മൾ നേരെ അവിടെ കൊല്ലത്തുള്ള ഒരു കേക്കിൻ്റെ ഷോപ്പിലേക്കാണ് പോകുന്നത്. ഐറ്റംസ് കുറച്ച് നമുക്കൊരു വെഡ്ഡിങ്ങിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പം നമ്മൾ കൊല്ലത്തുനിന്ന് സാധനം എടുക്കാമെന്ന് വിചാരിച്ചത്. അത് ഏകദേശം നമ്മൾ ആർ പി മാളിലെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഇറങ്ങാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ആർ ആർ പി മാളിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല രസമുണ്ട് ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റാക്കി വെച്ചേക്കുന്നത്. പിന്നെ അവിടെ നമ്മൾ നേരെ ഇതായി ഈ ഷോപ്പിലേക്ക് വന്നു. ഇവിടുന്ന് സാധനം എടുത്തിട്ട് ഇറങ്ങണമെങ്കിൽ കുറച്ചധികം ടൈം പിടിക്കും. കാരണം ഇവിടെ ഓരോ സെക്കൻഡിനും കസ്റ്റമേഴ്സ് വരുന്നൊരിടമാണ്. അവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ തടി തപ്പി കുറേ ഐറ്റംസ് എടുത്തുകൊണ്ട് വന്നു. അപ്പോഴേക്കും നല്ല ടയേർഡായി, ഏകദേശം നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ട് ഇതാ ഇതേപോലെ ഒരു വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീണ്ടും ഷോപ്പിലേക്ക് യാത്ര തിരിച്ചു. ഷോപ്പിലേക്ക് വന്നിട്ട് വീണ്ടും നമ്മുടെ യുദ്ധം തുടങ്ങി. ഇതാണ് കേട്ടോ ഒരു ടു ടയർ കേക്ക്. ഒരു ബേബി ബോയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. കസ്റ്റമൈസ്ഡ് ഓർഡറാണ്. അപ്പോൾ ഇതൊരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ നമ്മൾ ഫൈനൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഡിസൈൻസ് ഒന്നുമില്ല, ഈ ഒരു ഫ്ലവർ ഡിസൈൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സിമ്പിളാണ് ഈ ഒരു കേക്കിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കേക്ക്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഇനി അടുത്ത് നമുക്ക് ആ ഒരു ടോൾ കേക്കിൻ്റെ ഫൈനൽ നോക്കാം. നേരത്തെ നമ്മൾ ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഇതേപോലെ ഒരു ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നൊരു ഇതാ ലൈൻസ് ഇതേപോലെ ഉണ്ടായിരുന്നു. അത് നമ്മളതാ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നതെങ്കിൽ ഇത് ഇത്രയും നീളമുള്ള തിന്നായിട്ടുള്ള ലൈൻസ് മേലോട്ട് ഇട്ടു. പിന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ഓർഡർ ആണ്. ഈ ഒരു പിക്ക് കാണിച്ചപ്പോൾ തന്നെ കസ്റ്റമർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം അതിന് ഹൈലൈറ്റ് ആയ ഒരു ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് എനിക്ക് തോന്നുന്നു. കസ്റ്റമർ തന്ന മോഡലും സെയിം ആയിരുന്നു. അപ്പോൾ അവർ തന്ന മോഡൽ എന്ന് പറയുന്നത് ഇതാണ്, നമ്മൾ ചെയ്തത് അതാണ്. അപ്പോൾ രണ്ടും എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.
നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. ഇനി നമുക്ക് ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനായിട്ടാണ് പോകേണ്ടത്. ഇതിനോടൊപ്പം നമുക്ക് വേറെ ആ ഒരു അടുത്ത പ്രദേശത്തേക്ക് തന്നെ രണ്ട് പ്ലം കേക്ക്സും കുറച്ച് ഡ്രീം കേക്ക്സിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയിട്ട് വരാം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ മറക്കണ്ട, ടോട്ടൽ എത്ര കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഓക്കെ.